ഇത് Mass Motors നമ്മുടെ ഈ യൂണിക്കോൺ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തുകൊണ്ട് നടന്നതാണ്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് വണ്ടി സ്റ്റാർട്ട് ആവാൻ ഞാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് പ്ലഗ് ഷോർട്ടിങ് ചെറുതായിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലഗിൻ്റെ ഈ അഡാപ്റ്റർ അഡാപ്റ്റർ ഇപ്പോൾ നമ്മൾ അഴിച്ചു ഊരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ക്ലാവ് പിടിച്ച ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിന്നെ ഊരി പോകുന്നേക്കണം. അപ്പോൾ നമുക്ക് പ്ലഗും ഈ അഡാപ്റ്ററും എന്തെങ്കിലും മാറണം. മെയിനായിട്ട് എൻ്റെ കംപ്ലൈൻറ്റ് ശരിക്കും പറഞ്ഞാൽ എൻജിൻ ഹെഡിനകത്ത് വാൽവിൽ അത്യാവശ്യം കരി കാർബൺ കാണുന്നുണ്ട്. കാരണം ഈ പ്ലഗിനകത്ത് ചെക്ക് ചെയ്യുമ്പോഴും കാണുന്നുണ്ട് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ കരി ക്ലീൻ ചെയ്തിട്ടില്ല, ഹെഡ് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എമർജൻസി ആയിട്ട് അതൊന്ന് ചെയ്യേണ്ടതാണ്. കാരണം ഇപ്പോൾ റിപ്പീറ്റ് ഒന്ന് രണ്ട് പ്രാവശ്യമായി സെയിം കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുക്കണം. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് കിക്കർ അടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കൃത്യമായിട്ട് കിക്കറിനൊട്ട് കംപ്രഷൻ ഇല്ലാതെ കൊണ്ട് ഒരു ഫ്രീ ആയിട്ട് താന്നു പോകുന്നൊരു കണ്ടില്ല. ക്ലച്ച് പിടിച്ചിട്ടുള്ള രീതിയിലല്ല, അതല്ലാതെ കൊണ്ട് തന്നെ ചെറിയൊരു ബലത്തോട് കൂടിയിട്ട് താന്നു പോവാം. അതാണ് ശരിക്കും അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഹെഡ് ക്ലീൻ ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ അത് എമർജൻസി ആയിട്ട് ചെയ്യാൻ നോക്കാം. അതല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് കംപ്ലയിൻറ്റ്സ് കാണിച്ചുകൊണ്ടിരിക്കും. ഹെഡിൻ്റെ വാൽവിൽ കരി വരുമ്പോഴാണ് ആ പ്രോബ്ലം വരാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി സെൽഫൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിതും ഇരിക്കുന്നത് പവർ പവർ സോൺ എന്ന് പറഞ്ഞിട്ടൊരു ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡലായിട്ട് കാണുന്നത് ഇവിടെ. നമുക്കതിൻ്റെ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നല്ല ഫസ്റ്റ് ഞാൻ നോക്കുമ്പോൾ തീരെ പവർ ഉണ്ടായില്ല, ഒട്ടും ചാർജ് ഉണ്ടായില്ല. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യണുണ്ട്. നമുക്ക് വോൾട്ട് ഇപ്പോൾ കറക്റ്റ് കയറി വന്നിട്ടുണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷമുള്ള ടെസ്റ്റാണ്. അപ്പോൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, ബാറ്ററി പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വാറണ്ടി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം സാധാരണ ഇപ്പോൾ വന്ന ബാറ്ററികളൊക്കെ തന്നെ രണ്ട് വർഷം ഇരുപത്തിനാല് മാസമാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് പറയുന്നത്, രണ്ട് വർഷം. അപ്പോൾ അത് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി മാറ്റിയെടുക്കണമായിരിക്കും നല്ലത്. സാധാരണ രീതിയിൽ ഇപ്പോൾ ആമറോൺ ആയാലും എക്സൈഡ് ആ മോഡൽ ബാറ്ററികളൊക്കെ രണ്ട് വർഷമാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പറയണത്. മിക്കവാറും ഇതും ആ വാറണ്ടി പീരീഡ് ഉള്ള ബാറ്ററി ആയിരിക്കണം. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലൈൻറ്റ് കാണിക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും വാറണ്ടി പീരീഡിലാണെങ്കിൽ മാറ്റിയെടുക്കണമായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും നിൽക്കണമെന്നില്ല, കാരണം ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്ന് സെൽഫ് അടിച്ചാലായി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ അതല്ലെങ്കിലും പെട്ടെന്ന് ഡാമേജിലേക്ക് എത്തും. അപ്പോൾ ബാറ്ററിയുടെ കേസ് അതാണ്, വാറണ്ടിയിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കേസ് പറഞ്ഞത് ഈ രീതിയിലാണ് കേട്ടോ. കാർബണിൻ്റെ പ്രശ്നമാണ്, അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരല്പം നമ്മളിപ്പോൾ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരല്പം ഓയിൽ ലെവൽ കുറവ് കാണിച്ചു പറഞ്ഞു. അപ്പോൾ അത് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഓയിൽ മൈന്യൂട്ടായിട്ട് ഒന്നാലെ കത്തിപ്പോണ്ടാവും, അതല്ലാതെ കൊണ്ട് വേറൊരു ഇത് കാണണമെന്നില്ല. ഇപ്പോൾ ലെവൽ ഞാനിപ്പോൾ കറക്റ്റ് ഇപ്പോൾ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലഗും അതിൻ്റെ അഡാപ്റ്ററും മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കേസാണ് ഇത് വർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് എസ്റ്റിമേറ്റ് എമൗണ്ട് ഞാൻ വാട്സപ്പിലേക്ക് ഒന്ന് ഇടാം. ഓക്കെ.